നമസ്കാരം, Elephant Things Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ചിറകേകിയ നമ്മുടെ സ്വന്തം വിശ്വസ്തൻ എന്ന് നമ്മൾ വിളിക്കുന്ന പി എസ് എൽ വി അഥവാ പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ റോക്കറ്റിന് വീണ്ടും കാലിടറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ I S ആർഒയുടെ ആദ്യ ദൗത്യം, രാജ്യം വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന P S L V C sixty two പരാജയപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പക്ഷേ ഇതൊരു സാധാരണ പരാജയമാണോ, അതോ നമ്മുടെ തന്ത്രപ്രധാനമായ ദൗത്യങ്ങൾ മാത്രം ലക്ഷ്യം വെച്ച് നടക്കുന്ന അട്ടിമറിയാണോ? പ്രതിരോധ വിദഗ്ധർക്കിടയിൽ ഉയരുന്ന ഗുരുതരമായ ചില സംശയങ്ങളും ഈ പരാജയത്തിന് പിന്നിലുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? നമുക്ക് പരിശോധിക്കാം. തിങ്കളാഴ്ച രാവിലെ പത്ത് പതിനെട്ടിന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് ആവേശത്തോടെയാണ് P S L V C sixty two കുതിച്ചുയർന്നത്. തുടക്കം ഗംഭീരമായിരുന്നു. ഒന്നും രണ്ടും ഘട്ടങ്ങൾ കൃത്യമായി പ്രവർത്തിച്ചു. എന്നാൽ പ്രശ്നം തുടങ്ങിയത് മൂന്നാം ഘട്ടത്തിലാണ്. റോക്കറ്റിന്റെ മൂന്നാം ഘട്ടത്തിൽ അഥവാ തേർഡ് സ്റ്റേജിൽ ചില അസ്വാഭാവികമായ വിറയലുകളും തടസ്സങ്ങളും ഉണ്ടായി. ഇതോടെ നിശ്ചയിച്ച പാതയിൽ നിന്ന് റോക്കറ്റ് വ്യതിചലിച്ചു. ഒടുവിൽ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് I S R O chairman V Narayanan തന്നെ സ്ഥിരീകരിച്ചു. ഇതോടെ നഷ്ടമായത് വെറുമൊരു റോക്കറ്റ് മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യങ്ങൾക്ക് നിർണായകമായ അന്വേഷ എന്ന സാറ്റലൈറ്റും സ്വകാര്യ കമ്പനികളുടെ നിരവധി സാറ്റലൈറ്റുകളുമാണ് നമുക്ക് നഷ്ടമായത്. ഇവിടെയാണ് കാര്യങ്ങൾ അല്പം ഗൗരവമാവുന്നത്. റോക്കറ്റ് വിക്ഷേപണങ്ങൾ പരാജയപ്പെടുന്നത് സ്വാഭാവികമാണ്, അതാണ് റോക്കറ്റ് സയൻസ്. പക്ഷെ കണക്കുകൾ നോക്കുമ്പോൾ ചില സംശയങ്ങൾ ബാക്കിയാവുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി പരാജയപ്പെട്ട I S R O ദൗത്യങ്ങളെല്ലാം തന്നെ നമ്മുടെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടവയായിരുന്നു. ജി സാറ്റ്, റീസാറ്റ്, നാവിഗേഷൻ സാറ്റലൈറ്റായ N V S zero two, ഇപ്പോഴിതാ അന്വേഷയും. നമ്മുടെ തന്ത്രപ്രധാനമായ നീക്കങ്ങൾ ശത്രുരാജ്യങ്ങൾ അട്ടിമറിക്കുന്നതാണോ എന്ന സംശയം ചില മുതിർന്ന ഡിഫൻസ് വിദഗ്ധർ തുറന്നു ചോദിക്കുന്നുണ്ട്. തുടർച്ചയായി ഇത്തരം മിഷനുകൾ മാത്രം പരാജയപ്പെടുന്നത് യാദൃശ്ചികമാണോ, അതോ ഇതിനു പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് I S R O വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ഈ പരാജയത്തിൽ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചത് ഹൈദരാബാദ് ആസ്ഥാനമായ Dhruva Space ഉൾപ്പെടെയുള്ള സ്വകാര്യ കമ്പനികൾക്കാണ്. അവരുടെ കഠിനാധ്വാനമാണ് കടലിൽ പതിച്ചത്. പക്ഷെ അവരുടെ പ്രതികരണം അത്ഭുതപ്പെടുത്തുന്നതാണ്. ബഹിരാകാശ ദൗത്യങ്ങൾ സങ്കീർണമാണ്, പരാജയങ്ങൾ സ്വാഭാവികമാണ്, ഞങ്ങൾ ഇനിയും തിരിച്ചുവരും എന്നാണ് ധ്രുവ സ്പേസിന്റെ സിഇഒ സഞ്ജയ് നെക്കണ്ടി പറഞ്ഞത്. സ്കൈറൂട്ട് എയറോസ്പേസിന്റെ സ്ഥാപകനും സമാനമായ അഭിപ്രായമാണ് പങ്കുവച്ചത്. പരാജയത്തിൽ തളർന്നിരിക്കാനല്ല, അതിൽ നിന്ന് പഠിച്ചു മുന്നേറാനാണ് ഇന്ത്യൻ ശാസ്ത്രലോകം ആഗ്രഹിക്കുന്നത്. പി എസ് എൽ വിക്ക് ഇത് തുടർച്ചയായ രണ്ടാം തവണയാണ് പിഴയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ I S ആർഒയ്ക്ക് ഇതൊരു വലിയ വെല്ലുവിളിയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് കൃത്യമായി പഠിച്ച് ആ റിപ്പോർട്ട് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ I S R O തയ്യാറാകണം. സുതാര്യതയാണ് വിശ്വാസം തിരിച്ചുപിടിക്കാനുള്ള ഏക വഴി. നമുക്കുറപ്പുണ്ട്, വീണതിനേക്കാൾ ശക്തിയിൽ I S R O തിരിച്ചുവരും. ഗഗൻയാൻ പോലുള്ള വമ്പൻ പദ്ധതികൾ വരാനിരിക്കെ ഇത്തരം പാഠങ്ങൾ നമ്മളെ കൂടുതൽ കരുത്തരാക്കും. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് സാങ്കേതിക തകരാറാണോ അതോ അട്ടിമറിയാണോ? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.
ഈ വീഡിയോ ലഭ്യമായ വാർത്താ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. സാങ്കേതിക വിവരങ്ങളിൽ മാറ്റങ്ങൾ വരാം. ഇതൊരു ഔദ്യോഗിക സ്ഥിരീകരണമല്ല. കൂടുതൽ ബിസിനസ്, ടെക് വാർത്തകൾക്കായി എലിഫന്റ് തിങ്സ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.